ഹലോ, അസ്സാം വലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വാട്സപ്പിൽ സ്റ്റാറ്റസ് വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് ഏണിങ്സ് ഉണ്ടാക്കുക എന്നതാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്ന ആപ്ലിക്കേഷൻ യൂണിസോൺ ആണ്. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ആവശ്യമുള്ളവർ ഡൗൺലോഡ് ചെയ്തെടുത്തോളൂ. ഈ ആപ്ലിക്കേഷൻ പ്രവർത്തിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൽ കുറച്ച് ആഡ്സ് വരും. അത് നമ്മൾ വാട്സപ്പിൽ ഷെയർ ചെയ്യുക. എന്നിട്ട് 12 മണിക്കൂറിന് ശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മൾ ഇതിൽ തന്നെ അപ്ലോഡ് ചെയ്യണം. അപ്പോൾ ഇതിൽ മിനിമം 20 രൂപ വരെയാണ് നമുക്ക് ഒരു ആഡ്സിന് കിട്ടുക. നമ്മുടെ വാട്സപ്പിൽ എത്ര വ്യൂവേഴ്സ് ഉണ്ടോ അതിനനുസരിച്ചായിരിക്കും നമുക്ക് പൈസ കിട്ടുക കേട്ടോ. ഈ ആപ്ലിക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത ലിങ്ക് വഴി ഡൗൺലോഡ് ചെയ്തെടുക്കുക. എന്നിട്ട് അതിലോട്ട് email ID, address, phone number എല്ലാ ഡീറ്റെയിൽസും കൊടുക്കുക. നമ്മുടെ ഡീറ്റെയിൽസൊക്കെ കൊടുത്ത ശേഷം നമുക്കിതിലോട്ട് ആഡുകൾ ലഭിക്കുന്നതായിരിക്കും. അത് നമ്മൾ വാട്സപ്പിൽ സ്റ്റാറ്റസ് വയ്ക്കുക. എന്നിട്ട് 12 മണിക്കൂറിന് ശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ട് അപ്ലോഡ് ചെയ്യുക. നമ്മൾ ആഡുകൾ അപ്ലോഡ് ചെയ്ത ശേഷം നമുക്കവർ സ്ക്രീൻഷോട്ട് അപ്ലോഡ് ചെയ്യാനുള്ള ടൈം തരും. അതിനനുസരിച്ച് നമ്മൾ സ്ക്രീൻഷോട്ട് അപ്ലോഡ് ചെയ്യണം. അപ്പോൾ എനിക്കിവിടെ പുതിയ ആഡ് വന്നിട്ടുണ്ട്. അത് ഞാൻ വാട്സപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ലിങ്ക് നമ്മൾ ഈ ആപ്പിൻ്റെ ലിങ്ക് ഇപ്പോൾ നമ്മൾ വേറെ ആർക്കെങ്കിലും ഷെയർ ചെയ്യണമെങ്കിൽ അതിന് 10 രൂപ വെച്ച് കിട്ടും കേട്ടോ. നമ്മളൊരു ഇതിലൊരു 100 രൂപയൊക്കെ ഏണിങ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൽ ഡെയിലി സ്റ്റാറ്റസ് വെക്കാനുള്ള ആഡ്സ് വരും കേട്ടോ. ഇത് ഡെയിലി ഷെയർ ചെയ്യാനുള്ള ആഡ്സ് ആട്ടോ. നമ്മൾ എല്ലാ ദിവസവും വെറുതെ ഇങ്ങനെ ഒന്ന് ഷെയർ ചെയ്താൽ മാത്രം മതി. അതിന് 1 രൂപയാണ് കിട്ടുന്നത് ഒരു ആഡിന്. അപ്പോൾ എനിക്ക് ടോട്ടലി കിട്ടിയിട്ടുള്ള ഏണിങ്സ് എന്ന് പറയുന്നത് 206 രൂപയാണ്. അപ്പോൾ ഞാൻ കുറച്ച് ആഡ്സൊക്കെ മുമ്പ് ഷെയർ ചെയ്തു, അതിനാണ് 16 രൂപ. അപ്പോൾ നമുക്കിതിൽ 50 രൂപയിലാണ് നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.